നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമനി തണുത്തുറഞ്ഞ് വെള്ളയായി. എവിടെയും ശക്തമായ മഞ്ഞുവീഴ്ചയാണ്. രാത്രിയിലും പകലും തുടർച്ചയായി പെയ്യുന്ന ശക്തമായ മഞ്ഞിൽ ജർമ്മനിയിലെ ജനജീവിതം ദുസ്സഹമായി. സാർലാൻഡ് സംസ്ഥാനത്തിലെ 50-ലധികം മഞ്ഞ് അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മിക്കയിടങ്ങളിലും ഗ്ലാറ്റ് ഐസ് അപകടങ്ങൾക്ക് കാരണമായി. ജർമ്മൻ റെയിൽവേയുടെ ദീർഘദൂര ട്രെയിനുകൾ മിക്കതും റദ്ദാക്കി. ചിലയിടങ്ങളിൽ സർവീസുകൾ വെട്ടിക്കുറച്ചു. വെള്ളിയാഴ്ച വരെ ശക്തമായ തണുപ്പും മഞ്ഞുവീഴ്ചയുമാണ് കാലാവസ്ഥാ പ്രവചനം. നീഡർ സാക്സണിൽ സ്കൂളുകൾക്ക് അവധി നൽകേണ്ടി വന്നു. ബാഡൻ വുട്ടംബർഗ്, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ എന്നീ സംസ്ഥാനങ്ങളിലും മഞ്ഞ് പുതച്ചു കിടക്കുകയാണ്. എന്നാൽ ഓസ്ട്രേലിയയിൽ ചൂട് കാലമാണ്. അപ്രതീക്ഷിതമായുണ്ടായ ചൂട് കനക്കുകയാണ്. 2026-ൽ ജർമ്മനിയിൽ വിലക്കയറ്റം തുടരാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ സാമ്പത്തിക റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പണപ്പെരുപ്പ നിരക്ക് ഏകദേശം 2.2% തന്നെ തുടരുമെന്ന് വിദഗ്ധർ പ്രവചിക്കുന്നു. ഇതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, തൊഴിലാളികളുടെ ശമ്പളത്തിലുണ്ടായ വർധനവ്. ഇത് ഹോട്ടൽ നിരക്കുകൾ, ഇൻഷുറൻസ്, യാത്രാ ചിലവുകൾ തുടങ്ങിയ സേവന മേഖലകളിൽ വില കൂടാൻ കാരണമായി. രണ്ട്, ഇന്ധന ഊർജ വിലയിലുണ്ടായ ഇടിവ് ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. ഭക്ഷണ സാധനങ്ങളുടെ കാര്യത്തിൽ സമ്മിശ്രമായ മാറ്റങ്ങളാണ് കാണുന്നത്. ചോക്ലേറ്റ്, കോഫി, ബീഫ് തുടങ്ങിയവയ്ക്ക് വലിയ വിലക്കയറ്റം ഉണ്ടായപ്പോൾ വെണ്ണ, ഒലിവ് ഓയിൽ എന്നിവയുടെ വിലയിൽ കുറവുണ്ടായിട്ടുണ്ട്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പണപ്പെരുപ്പം കുറവാണെങ്കിലും സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നിത്യജീവിത ചെലവുകൾ ഇപ്പോഴും ഉയർന്ന നിലയിൽ തന്നെ തുടരുകയാണ്. ചുരുക്കത്തിൽ കോവിഡിന് മുൻപുണ്ടായിരുന്ന കുറഞ്ഞ നിരക്കുകളിലേക്ക് ജർമ്മനിയിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. ജർമ്മനിയിലെ കൊളോണിനടുത്ത് ഫ്രഷനിൽ താമസിക്കുന്ന കിടങ്ങൂർ സ്വദേശി കുറിയാക്കോസ് ജോയുടെ ഭാര്യ ബ്രിജീത്താമ്മ വെട്ടിക്കൽ അന്തരിച്ചു. 71 വയസ്സായിരുന്നു. സംസ്കാര ശുശ്രൂഷകൾ ജനുവരി 9-ന് രാവിലെ 8:45-ന് ഫ്രഷനിലെ സെന്റ് ഔഡോമാർ ദേവാലയത്തിൽ ദിവ്യബലിയോടുകൂടി ആരംഭിച്ച് സെന്റ് ഔഡോമാർ സിമിത്തേരിയിൽ സംസ്കരിക്കും. തോട്ടയ്ക്കാട് കയ്യാലപ്പറമ്പിൽ കുടുംബാംഗമാണ് പരേത. മക്കൾ ജെയ്സി, ജെന്നി, മരുമകൻ ബെഞ്ചമിൻ, കൊച്ചുമക്കൾ നോവ, ജോഷുവ. 1974-ൽ ജർമ്മനിയിലെത്തിയ ബ്രിജീത്താമ്മ ഫ്രഷൻ സെന്റ് കാതറീനൻ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തതിനു ശേഷം വിശ്രമ ജീവിതത്തിലായിരുന്നു. ഞങ്ങളുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയുമായ ബ്രിജീത്താമ്മയുടെ വേർപാടിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയാണ്. സ്വിറ്റ്സർലൻഡിലെ പ്രശസ്തമായ റിസോർട്ടിലുണ്ടായ വൻ തീപിടുത്തത്തിന് കാരണം പാർട്ടിക്കിടെ ഉപയോഗിച്ച ബംഗാൾ ലൈറ്റുകളാണെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. ജനുവരി ആദ്യവാരം നടന്ന ഈ അപകടത്തെക്കുറിച്ച് സ്വിസ് അന്വേഷണ ഉദ്യോഗസ്ഥരാണ് വിവരങ്ങൾ പുറത്തുവിട്ടത്. പുതുവർഷ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പാർട്ടിക്കിടെ ഉപയോഗിച്ച ലൈറ്റുകളിൽ നിന്നുള്ള തീപ്പൊരി പടർന്നാണ് ദുരന്തത്തിന് വഴിവെച്ചത്. റിസോർട്ടിന്റെ മുകൾ ഭാഗത്തുള്ള തടി കൊണ്ടുള്ള നിർമ്മാണങ്ങളിലേക്കാണ് തീ അതിവേഗം പടർന്നത്. അപകട സമയത്ത് നിരവധി വിനോദസഞ്ചാരികൾ റിസോർട്ടിൽ ഉണ്ടായിരുന്നു. 47 പേരാണ് അപകടത്തിൽ കൊല്ലപ്പെട്ടത്. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് റിസോർട്ടിന് സംഭവിച്ചിരിക്കുന്നത്. ഇൻഡോർ ആഘോഷങ്ങളിൽ ഇത്തരം ദീപാലങ്കാരങ്ങളും വെടിക്കെട്ടുകളും നടത്തുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളിൽ വന്ന വീഴ്ചയാണ് അപകടത്തിന് കാരണമായതെന്ന് അന്വേഷണ സംഘം വിലയിരുത്തുന്നു. കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. വെനീസുലയിലെ അമേരിക്കൻ സൈനിക ഇടപെടലിനെ ചൊല്ലി ഐക്യരാഷ്ട്രസഭയിൽ വാഗ്വാദങ്ങൾ മുറുകുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ കടുത്ത ആശങ്കയിലാണ്. അമേരിക്കയുടെ നടപടിയോട് വിയോജിപ്പുള്ള നിലപാടാണ് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. UN രക്ഷാസമിതിയിൽ നടന്ന ചർച്ചയിൽ ഏകപക്ഷീയമായ സൈനിക നീക്കങ്ങൾ ലാറ്റിൻ അമേരിക്കയിലെ സമാധാന അന്തരീക്ഷം തകർക്കുമെന്ന് ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകി. പ്രശ്നപരിഹാരത്തിനായി സൈനിക ശക്തിയല്ല, മറിച്ച് നയതന്ത്ര ചർച്ചകളാണ് വേണ്ടതെന്നാണ് യൂറോപ്യൻ യൂണിയന്റെ ഔദ്യോഗിക നിലപാട്. അമേരിക്കയുടെ സൈനിക നീക്കം മേഖലയിൽ കൂടുതൽ അഭയാർത്ഥി പ്രവാഹത്തിനും സാമ്പത്തിക അസ്ഥിരതയ്ക്കും കാരണമാകുമെന്ന് യൂറോപ്യൻ പ്രതിനിധികൾ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി യൂറോപ്യൻ രാജ്യങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. യൂറോപ്പിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്ന് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനെ കാണുകയും ചെയ്യുന്നുണ്ട്. ഡെൻമാർക്കിന്റെ സ്വയംഭരണ പ്രദേശമായ ഗ്രീൻലാൻഡിനെ ലക്ഷ്യമിട്ടുള്ള ട്രംപിന്റെ പ്രസ്താവന അസംബന്ധമാണെന്നും ഡാനിഷ് സർക്കാർ പ്രതികരിച്ചു. കേരളത്തിൽ നിന്നുള്ള ആരോഗ്യ പ്രവർത്തകരെ ഡെൻമാർക്കിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനായി നോർക്ക റൂട്ട്സും ഡെൻമാർക്ക് മിനിസ്ട്രി ഓഫ് സീനിയർ സിറ്റിസൺസും തമ്മിലുള്ള കരാർ വ്യാഴാഴ്ച കൈമാറും. ഡെൻമാർക്കിലെ പൊതു ആരോഗ്യ മേഖലയിലേക്ക് BSc nurse, social and health care assistant, social and health care helpers എന്നീ പ്രൊഫഷണലുകളിലേക്കാണ് റിക്രൂട്ട്മെന്റ്. തെരഞ്ഞെടുക്കപ്പെടുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും B2 level വരെയുള്ള ഡാനിഷ് ഭാഷാ പരിശീലനവും ലഭ്യമാക്കും. റിക്രൂട്ട്മെന്റ് നടപടികൾ പൂർണ്ണമായും സൗജന്യമായിരിക്കും. ആദ്യഘട്ടത്തിൽ 100 പേരെയാണ് റിക്രൂട്ട് ചെയ്യുക. 5 വർഷത്തേക്കാണ് കരാർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ, Denmark Minister of Senior Citizens Mette Kierkegaard, ഇന്ത്യയിലെ Denmark ambassador Rasmus Abildgaard Kristensen, Norka Roots resident vice chairman P Sreeramakrishnan, NORKA വകുപ്പ് സെക്രട്ടറി TV Anupama എന്നിവരുടെ സാന്നിധ്യത്തിലായിരിക്കും കരാർ. ബുധനാഴ്ച തിരുവനന്തപുരത്തെത്തിയ എട്ടംഗ ഡെൻമാർക്ക് മന്ത്രിതല പ്രതിനിധി സംഘം മന്ത്രിമാരായ R Bindu, Veena George എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.